ഇവിടെ ഇന്നത്തെ ഈ കോട്ടയം ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ അതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും ജില്ലയുടെ സെക്രട്ടറിയുമായ വി.ജി. ഉഷാകുമാരി, ജില്ലാ പ്രസിഡന്റ് എസ് സുബ്രഹ്മണ്യൻ, ജില്ലയുടെ ട്രഷറർ എം.വി. മുഹമ്മദ് കുട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോയ് കളരിക്കൽ എന്നിവരാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പത്ര മാധ്യമ സുഹൃത്തുക്കൾക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഓൾ കേരള ടെയ്ലേഴ്സ് അസോസിയേഷൻ രജിസ്റ്റർ നമ്പർ 316/83 25-ാമത് കോട്ടയം ജില്ലാ സമ്മേളനം മെയ് 5 പാലാ ടൗൺ ഹാള്, കെ.കെ. പ്രകാശൻ നഗർ. പ്രകടന പ്രതിനിധി സമ്മേളനം. കേരളത്തിലെ 4 ലക്ഷത്തോളം വരുന്ന തയ്യൽ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ശക്തമായി പോരാടുന്ന സംഘടനയാണ് എകെടിഎ. 1981 മുതൽ നടത്തിയ സമരങ്ങളുടെ ഫലമായി തയ്യൽ ക്ഷേമനിധി അടക്കം നിരവധി ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെയും ക്ഷേമനിധി ബോർഡിന്റെയും തെറ്റായ സമീപനം മൂലം പ്രഖ്യാപിത ആനുകൂല്യങ്ങളിൽ കാതലായ മാറ്റം വരുത്തുകയും റിട്ടയർമെന്റ് അടക്കം പല ആനുകൂല്യങ്ങളിലും ഗണ്യമായ കുറവ് വരുത്തുകയും ചെയ്തു. കരുത്തുറ്റ പോരാട്ടത്തിലൂടെ നേടിയെടുത്തവ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യക്ഷ സമരങ്ങൾക്ക് സംഘടന നേതൃത്വം കൊടുക്കുകയും വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. നിലവിൽ ക്ഷേമനിധിയിലൂടെ ലഭിച്ചു വരുന്ന ആനുകൂല്യങ്ങളുടെ കാലതാമസം ഒഴിവാക്കണം എന്നും പെൻഷൻ തുക 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുന്നതിനും സർവീസ് കണക്കാക്കി പെൻഷൻ തുക പരിഷ്കരിക്കുന്നതിനും വേണ്ട നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. സാന്ത്വന പദ്ധതി എന്ന പേരിൽ സംഘടന തനതായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവരുന്നു. സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് 2 ലക്ഷം രൂപ വരെ വായ്പാ സഹായം ചെയ്യുക വഴി ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് ആശ്വാസം ആകുന്നു. ടൈലറിംഗ് ലേബേഴ്സ് ട്രസ്റ്റ് എന്ന പദ്ധതി രൂപീകരിച്ചുകൊണ്ട് ആധുനിക ടെക്നോളജി ഉപയോഗപ്പെടുത്തി പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം ഇവ ലക്ഷ്യമാക്കി കൊല്ലം കുണ്ടറയിൽ ടൈലറിംഗ് പാർക്ക് സ്ഥാപിച്ച് പ്രവർത്തനം നടത്തിവരുന്നു. ഇതിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ടൈലർ ടച്ച് ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്താകെ പ്രത്യേക കൗണ്ടറുകൾ സ്ഥാപിച്ച് വിപണനം നടത്തുന്നതിലൂടെ ലഭ്യമാകുന്ന വരുമാനം ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു വരുന്നു. കൊല്ലം, തൃശ്ശൂർ, തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിൽ പരിശീലനം നൽകുന്നതിനായി ടൈലറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രവർത്തിച്ചു വരുന്നു. ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറി.
ഈ സന്ദർഭത്തിൽ
പാലായിൽ വെച്ച്, പാലാ ടൗൺ ഹാളിൽ വെച്ച് മെയ് 5-ന് നടക്കുന്നത്. ഇതിലേക്കായി എല്ലാവരുടെയും സഹകരണം, പത്രമാധ്യമ പ്രവർത്തകരുടെ സഹകരണം ആവശ്യമാണ്. തീർച്ചയായിട്ടും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ൂടിയാണ് നടക്കുന്ന സമ്മേളനം. അവർക്ക് അതിന്റെ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വിജയകരമാക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിങ്ങളുടെ പത്രലേഖകരുടെ അകമഴിഞ്ഞ സഹകരണം ഞങ്ങളുടെ ഈ സമ്മേളനം എല്ലാവരിലും എത്തിക്കുന്നതിന് ആവശ്യമായ സന്ദേശം നൽകുന്നതിന് എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.